അത് അപ്പൊ അറിയത്തില്ലേ എന്നിട്ടാണോ സുമതി കുഞ്ഞം മോൻ അശോകനെ മാറ്റി ഒരു ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചെന്ന് കണ്ടപ്പോ നീ ഇവിടെ തുള്ളുന്നോ ജയിക്കുന്നവരായാലും അഭിനന്ദിക്കുന്നവര് എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അമ്മയുടെ മോൻ തന്നെ നിനക്ക് അവനെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാ അമ്മും പോലെ ആണല്ലോ നീ എന്താ അവനെ പിടിപ്പിക്കുന്നേ ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടൻ അശോകന്റെ തോറ്റ നീ തോറ്റമോഹത്തിന്റെ ശേല് അപ്പൂട്ടന്റെ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിൽ നീവ അവന്റെ തോറ്റ കാണാം തോറ്റാ ചുമ്മാങ്ങിയോറ്റാപ്പോ അതിനീ വീരവാദം വേണോ ചുമ്മാതങ്ങി ഇന്ന് തോറ്റാ പോരേന്ന്